ഡീസൽ എർട്ടിഗ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് 2012 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഡീസൽ എർട്ടിഗ. വാഹനത്തിന് 90 ശതമാനോടുള്ള ടയർ വരുന്നുണ്ട്. അടിപൊളി അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ നോക്കിയെങ്കിൽ നല്ല നീറ്റാണ്. യാതൊരുവിധ ആക്സിഡൻറ്റോ റീപ്ലേസോ വണ്ടിയുമ്പോൾ കാണില്ല. 1,15,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടി കാണുന്നത്. കറക്റ്റ് ജെനുവിൻ കിലോമീറ്റർ ആണ്. ഓണറോട് സംസാരിച്ചപ്പോൾ 1.10 വരെ സർവീസിൽ കയറിയിട്ടുണ്ട്. 3,70,000 റുപ്യ ചോദിക്കണ ഈ ഒരു VDI diesel എർട്ടിഗന്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. വാഹനത്തിന്റെ പുറകുവശം നല്ല ഭംഗിയിലാണ്. ചെറിയ ബമ്പർ പോലെയുള്ള വാഹനങ്ങളിൽ ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. പുറകിലാണെങ്കിലൊക്കെ നല്ല അടിപൊളി അലോയ് വീൽ ഭംഗിയായിട്ട് കാണുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ഫാമിലി യൂസിന് പറ്റിയ രീതിയിലാണ്. വാഹനത്തിന്റെ പുറകുവശം അത്യാവശ്യം നല്ല നീറ്റായിട്ടാണുള്ളത്. അതോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല സ്പേസ് വരുന്നൊരു വാഹനം കൂടിയാണ്. മാരുതിന്റെ 7 സീറ്റർ ആയതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവുള്ള വണ്ടിയാണ്. AC, power steering, power window, central lock തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. 2012 ആണ്. 3,70,000 ചോദിക്കുന്നത്. സെക്കൻഡ് ഓണറാണ്. 1.15 ഓടിയിട്ടുള്ളൂ. ഡീസലാണ്. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കാർ വൺ യൂസ്ഡ് കാർസിലേക്ക് വേഗം വരും കേട്ടോ.